ഹായ്, എല്ലാവർക്കും mallu serial review സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് mangalyam thandunanena ഒരു upcoming episode നോക്കി നോക്കാം. അതായത് നമ്മുടെ ശിവാനീനെ ഡോക്ടറുടെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ് നിധിയെ കൂടിയിട്ട് കേട്ടോ. ആ ഒരു എപ്പിസോഡ് നോക്കാം. അപ്പോൾ രാവിലെ എല്ലാവരും ശിവാനിനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ശിവാനിയാണെങ്കിൽ എന്തൊക്കെ കാരണം പറഞ്ഞിട്ട് ഒഴിയാം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ goutam പറയുന്നുണ്ട് വസുന്ധര ആൻറ്റിയോട്, ആൻറ്റി പറഞ്ഞ അവൾ കേൾക്കും, ആൻറ്റി പറയും എന്താ ആൻറ്റി ഒന്നും മിണ്ടാത്തതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആൻറ്റിയും പറയുന്നുണ്ട്, നിനക്കെന്താ മാസത്തിലൊരിക്കലേ ഉള്ളൂ ചെക്കപ്പ്, ഒന്ന് പോയി വാ ശിവാനി എന്നൊക്കെ പറയുന്നുണ്ട്. പാറു നിർബന്ധിക്കുന്നുണ്ട്, എല്ലാവരും നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശിവാനി പറയുന്നുണ്ട്, അയ്യോ എനിക്കിന്ന് നല്ല ക്ഷീണം, നാളെ പോവാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi പറഞ്ഞു, ക്ഷീണമുണ്ടോ, എന്നാൽ എന്തായാലും നമുക്ക് ഇന്ന് തന്നെ പോകണം, അപ്പോൾ ഡോക്ടറോട് പറഞ്ഞിട്ട് നമുക്ക് അതിനുള്ള ഗുളികയും കൂടി മേടിക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവൾക്ക് എന്ത് പറഞ്ഞാലും അതിനൊരു മറുപടി ഉണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ ശിവാനി ഇങ്ങനെ മനസ്സിൽ. എന്ന് പിന്നെ പറയുന്നുണ്ട്, ഇന്ന് നല്ല ദിവസമല്ല, നമുക്ക് വേറെ ദിവസം പോവാം എന്ന് പറഞ്ഞു. അപ്പോൾ നിർമ്മല ആൻറ്റി പറഞ്ഞു, അല്ല മോളെ ശിവാനി, ഇന്ന് നല്ല ദിവസമാണ്, ഇന്ന് പോയിട്ട് വന്നോളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും പാളി. അപ്പോൾ പറയുന്നുണ്ട്, എന്നാൽ നമുക്ക് ആൻറ്റിയുടെ കൂടെ അന്ന് പോയില്ലേ ആ ഡോക്ടറെ കാണാൻ പോയാലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. വേണ്ട, അപ്പം nidhi പറയണ്ടേ, വേണ്ട, ഇത് നല്ല ഡോക്ടറാണ്, ഈ ഡോക്ടറെ കണ്ടാൽ മതി, എനിക്കൊരു കുഴപ്പമില്ലെന്ന് കണ്ടെത്തിയ ഡോക്ടറല്ലേ, നീ ധൈര്യമായിട്ട് വാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പ്രണവും എല്ലാവരും നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശിവാനി ഇങ്ങനെ മനസ്സിലാലോചിക്കുന്നുണ്ട്, ഈശ്വരാ, ഡോക്ടറെ അടുത്തേക്ക് പോയിട്ട് എനിക്ക് ഞാൻ ഗർഭിണിയല്ലെന്ന് അറിഞ്ഞാൽ പിന്നെ പ്രണവ് എന്നെ ഇവിടെ പുതപ്പിച്ച് കടത്തും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ നിങ്ങളാരും വരണ്ട, ഞാൻ തനിക്ക് പൊക്കോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആൻറ്റി പറയും, ആ തനിച്ച് പോകാനോ, ഒരിക്കലും നടക്കില്ല, പ്രണവേ നീ കൂടെ പോയിട്ട് വാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ശിവാനി ഇങ്ങനെ പറയുന്നുണ്ട്, ദൈവമേ എനിക്ക് കുറച്ച് സമയം തന്നെ എന്തെങ്കിലും പ്ലാൻ പണി ചെയ്തിട്ട് നമുക്കത് ഒഴിവാക്കായിരുന്നല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ മനസ്സിലിങ്ങനെ ഓരോന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ശിവാനി. അവസാനം ഗതിയായിട്ട് പറയുന്നത്, ഞാൻ പോയിട്ട് ഡ്രസ്സ് മാറിയിട്ട് വരാം, ഞാൻ ഒന്ന് റെഡി ആയിട്ട് വരാമെന്ന് പറയുന്നുണ്ട്. ഈ നീ ഇട്ടതിനൊരു കുഴപ്പമില്ല, ഇപ്പോഴേ റെഡിയാണ്, ഇനിയിപ്പോൾ റെഡിയാവാൻ നിൽക്കണ്ട പോരെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൊണ്ടുപോകാൻ നിൽക്കണ്ട കേട്ടോ. അപ്പോൾ പ്രണവ് ചോദിക്കുന്നുണ്ട്, സ്കാനിങ് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടിയാണോ പെണ്ണോ എന്ന് അറിയാൻ പറ്റൂലേ ചേച്ചി എന്ന് പറയുന്നുണ്ട് കേട്ടോ നിധിയോട്. അപ്പോൾ nidhi പറയും, ഏയ് അത് തെറ്റാണ് പ്രണവേ, അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് 10 മാസം കഴിഞ്ഞാൽ അറിയാമല്ലോ കുഞ്ഞാണാണോ പെണ്ണാണോ എന്നുള്ളത്, പിന്നെ ആണായാലെന്താ പെണ്ണായാലെന്താ, നല്ല ആരോഗ്യമുള്ളൊരു കുഞ്ഞുണ്ടായ പോരെ എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ nidhi. ശിവാനി ഇങ്ങനെ വീടൊക്കെ നോക്കിയിട്ട് പറയുന്നുണ്ട്, ദൈവമേ എൻ്റെ അവസാനത്തെ ദിവസമാവുമെന്ന് ഇവിടെ, ഇനിയിപ്പോൾ ഞാൻ ഗർഭിണിയല്ലാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രണവ് എന്നെ ഇവിടെ കയറ്റിയേ ഇല്ല എന്നിങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് വല്ല വിധേനയും മൂന്നാളും കൂടി പോയിട്ടുണ്ട് അവിടെ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിലെത്തിയപ്പോൾ നമ്മുടെ ശിവാനി വണ്ടിയിൽ നിന്ന് ഇറങ്ങണില്ല കേട്ടോ, അങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും രണ്ടുപേരും ഇങ്ങനെ വിളിക്കുന്നുണ്ട്, ശിവാനി എത്തി ഹോസ്പിറ്റലിലെത്തി ഇറങ്ങുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശിവാനി ഇങ്ങനെ ആലോചിച്ചിട്ട് മനസ്സിൽ പറയാണ്, ഇവളെന്തിനാ ഇപ്പം എന്നെ കൂട്ടി ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുവന്നത്, ഇനിയിപ്പോൾ ഇവൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമോ ഞാൻ ഗർഭിണിയല്ല എന്നുള്ളത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi പറയണ്ടേ, എന്താ അങ്ങനെ നോക്കിയിരിക്കണേ, ഇറങ്ങുക എന്ന് പറയുന്നുണ്ട്. അവസാനം ഇറങ്ങി.
ഇറങ്ങിയിട്ട് നമ്മുടെ പ്രണവിനോട് പറയേണ്ടത്, അതേ ഞാൻ ഡോക്ടർ തന്ന മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയല്ലേ, നമ്മുടെ ഡോക്ടർ തന്നത്, ഇനിയിപ്പോൾ ഈ ഡോക്ടറെ കണ്ട് ഈ ഡോക്ടർ മരുന്ന് തരും, എല്ലാ മരുന്നും കൂടി കഴിച്ചിട്ട് നമ്മുടെ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിക്കും, നമുക്ക് വേണ്ട, നമുക്ക് പോകാൻ പ്രണവ് എന്ന് പറഞ്ഞിട്ട് വീണ്ടും തിരിച്ചു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi പറയുന്നുണ്ട്, അയ്യോ നിനക്ക് എന്താ പ്രശ്നം, ഇവർ ഏറ്റവും നല്ല ഡോക്ടറാണ്, ഇവരെ ഒന്ന് കണ്ടിരിക്കേണ്ടത് നല്ലതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്രണവ് പറയുന്നുണ്ട്, അന്നത്തെ നിൻ്റെ ഡോക്ടർ നീ ഗർഭിണിയാന്ന് പറഞ്ഞത് എന്തോ പേടിച്ചിട്ട് പറയണ പോലെയൊക്കെയാണ് പറഞ്ഞത്, ഒട്ടും സന്തോഷമില്ലാണ്ട. ഈ ഡോക്ടർ നിന്നെ ഒന്ന് പരിശോധിച്ചിട്ട് ഗർഭിണിയെന്ന് പറയണതൊക്കെ എനിക്ക് കൊതിയുണ്ട്, അതിന് ഞാൻ കാത്തിരിക്കണേന്ന് പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ പ്രണവ്. അപ്പോൾ ശിവാനി ഇങ്ങനെ ചിരിച്ച് ഇങ്ങനെ ചിരി വരാതെ ഇങ്ങനെ ചിരിച്ച് നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ ഇങ്ങനെ നിന്ന് തിരിയാട്ടോ. അത് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്, അയ്യോ ഞാൻ മറ്റേ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ എടുക്കാൻ മറന്നുപോയി, അത് കണ്ടാലല്ലേ ഈ ഡോക്ടർക്ക് പറ്റുള്ളൂ, ആ റിപ്പോർട്ട് ഞാൻ എടുത്തിട്ടില്ല, നമുക്ക് പിന്നെ വരാം പ്രണവ്. വീണ്ടും തിരിച്ചു പോകാൻ നിൽക്കണം കേട്ടോ. അപ്പോൾ പ്രണവ് പറയുന്നുണ്ട്, ആ അതൊക്കെ ഞാൻ ഓർമ്മിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, വണ്ടിയിലുണ്ടെന്ന് പറഞ്ഞിട്ട് പ്രണവ് അത് വണ്ടിയിൽ നിന്ന് എടുത്ത് കൊണ്ടുവരുന്നുണ്ട്. ഷോ എന്ത് കാരണം പറഞ്ഞാലും രക്ഷപ്പെടാൻ പറ്റണില്ല ദൈവമേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വലിയച്ഛൻ എല്ലാവരും കൂടി അവിടെ ഡോക്ടറെ അടുത്തെത്തി. അപ്പോൾ ഡോക്ടർ അങ്ങനെ ഇരുന്ന് ഓരോന്നൊക്കെ ചോദിക്കുന്നുണ്ട്, നിധിയോട് ഇങ്ങനെ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഡോക്ടർ പരിശോധിക്കുമ്പോൾ നമ്മുടെ ശിവാനി പറയുന്നുണ്ട്, പരിശോധിക്കാൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പറയുന്നുണ്ട്, അത് ഞാൻ ഓൾറെഡി പരിശോധിച്ച റിപ്പോർട്ടുണ്ട് ഡോക്ടറെ, അത് ചെക്ക് ചെയ്താൽ പോരെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം nidhi പറയുന്നുണ്ട്, നീ എന്താ ഡോക്ടറെ പഠിപ്പിക്കാതിരിക്കുക, നീ ഒന്നും മിണ്ടാതിരുന്നേ, ഡോക്ടർ പരിശോധിച്ചോട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അല്ല 4 ദിവസമല്ലേ ആയിട്ടുള്ളൂ ഞാൻ ഡോക്ടറെ കണ്ട് വന്നിട്ട്, അതുകൊണ്ട് പറഞ്ഞതാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രണവ് വീണ്ടും പറയുന്നുണ്ട്, ചെക്ക് ചെയ്തിട്ട് ഗർഭിണിയെന്ന് പറയണതൊന്ന് കേൾക്കട്ടെ എന്നുള്ള രീതിയിൽ പ്രണവ് വീണ്ടും സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ശരി എന്നാൽ പഴയ റിപ്പോർട്ട് തരൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പഴയ റിപ്പോർട്ട് കണ്ടിട്ട് പറയുന്നുണ്ട്, ആ ഇതിൽ പ്രഗ്നൻ്റാന്നൊക്കെ ഉണ്ട്, എന്നാലും എൻ്റെ ഒരു ഇതിന് തൃപ്തിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നുകൂടി ചെക്ക് ചെയ്യാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നേഴ്സിനോട് പറയുന്നുണ്ട്, വേഗം ബെഡ് റെഡിയാക്കിയോളൂ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഡോക്ടറും നേഴ്സും കൂടി അങ്ങോട്ട് പോയി ശിവാനിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. ശിവാനി പക്ഷെ അവിടെ നിന്ന് അനങ്ങണില്ല, ശിവാനി അവിടെ തന്നെ ഇരിക്കുക. അപ്പോൾ പ്രണവും നിധിയും കൂടിയിട്ട് നിർബന്ധിച്ച് വിടുന്നുണ്ട് കേട്ടോ, ചെല്ലി ശിവാനി, ഇത് ഡോക്ടർ പോയത് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. കഴിഞ്ഞിട്ട് അവിടെ എത്തി. അവിടെ എത്തിയിട്ട് ഡോക്ടറെ അടുത്ത് ഡോക്ടർ കയറി കിടക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ തപ്പിപ്പിടിച്ച് തപ്പിപ്പിടിച്ച് കയറി കിടന്നു. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ വയറമർത്തി പരിശോധിക്കണമൊക്കെ ഉണ്ട്. അതിന് ഡോക്ടർ ശിവാനിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് ഇറങ്ങിയിട്ട് ചോദിക്കുന്നുണ്ട്, നീ ഗർഭിണിയാന്ന് ആരാ പറഞ്ഞേ, ഏത് ഡോക്ടറാണ് പറഞ്ഞേന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ശിവാനി തുടങ്ങിയ അഭിനയം. ശിവാനി പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവിനോട് പറയരുത്, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, ഭർത്താവിനോട് ചേച്ചിയോടൊന്നും പറയരുത്, വേണ്ട ഞാൻ കാല് പിടിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടറിനെ കാല് പിടിച്ച് കരയണ പോലെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പിന്നെ ഞാൻ നുണ പറയാനോ, ഞാനൊരിക്കലും നുണ പറയില്ല പറഞ്ഞിട്ട് ഡോക്ടർ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഡോക്ടർ ഇവിടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, ഏത് ഡോക്ടറാണ് പറഞ്ഞത് ഇവള് ഗർഭിണിയാണെന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ രണ്ടുപേരും അറിയാതെ എണീറ്റ് നിന്നു. എന്നിട്ട് പറയും, എല്ലാം നുണയാണ് എന്ന് പറയുന്നുണ്ട്, ഇവള് ഗർഭിണിയൊന്നല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ശിവാനി പറയുന്നുണ്ട്, അല്ലല്ല ഈ ഡോക്ടർ നുണ പറയാ, ഞാൻ ഗർഭിണി തന്നെയാണ്, ഈ ഡോക്ടർക്കൊന്നും അറിയില്ല, വാ നമുക്ക് നമ്മുടെ ഡോക്ടറെ അടുത്തേക്ക് പോകാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടർ ചൂടായിട്ട്, എന്ത് എനിക്കറിയില്ല എന്നാ, ഞാൻ ചെക്കപ്പ് ചെയ്തതാണ് nidhi, ഇവള് ഗർഭിണിയൊന്നുമല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അവൾക്കും അതറിയാം, ഇവിടെ ഭയങ്കര ഡേഞ്ചറസ് ഗേളാണ്, നുണ പറയാണ്, എല്ലാവരും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവളെന്നൊക്കെ പറയുന്നുണ്ട് ഡോക്ടർ. ആരും ഇവള് പറഞ്ഞത് വിശ്വസിക്കരുത്. പിന്നെ ഒരു കാര്യം കൂടി പറയാം, ഇവള് ഇപ്പം ഗർഭിണിയല്ല എന്ന് മാത്രമല്ല, ഇനി ഒരിക്കൽ കാലത്ത് ഇവൾക്ക് കുട്ടികളുണ്ടാവില്ല. ഇവളുടെ ഇതിലെ സിസ്റ്റാണ്, യൂട്രസിൽ സിസ്റ്റാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കേട്ടിപ്പോൾ രണ്ടുപേരും അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പം നമ്മുടെ പ്രണവ് മാറി ചേച്ചി എന്ന് പറഞ്ഞിട്ട് ചേച്ചീനെ അങ്ങോട്ട് തള്ളി നീക്കിയിട്ട് എന്തിനാടി നുണ പറഞ്ഞത്, ഇത്ര നാളായിട്ട് എന്നെ ചതിക്കായിരുന്നല്ലേ എന്നും ചോദിച്ചിട്ട് അടിച്ചു കേട്ടോ ശിവാനീൻ്റെ കവളത്ത്. ശിവാനി അത് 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 എന്ന് പറഞ്ഞിട്ട് നിൽക്കണുള്ളൂ. പ്രണവ് വീണ്ടും അടിക്കുന്നുണ്ട്. രണ്ടായിട്ടടി വയറ്റിൽ കുട്ടിയുണ്ടെന്നൊക്കെ നുണ പറയണത് ഞാൻ എന്തുമാത്രം ആശിച്ചു പോയതാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ പ്രണവ്. അച്ഛനാവാൻ പോവാണെന്ന് എല്ലാവരോടും പറഞ്ഞു, ഇപ്പം നീ എന്ത് ചെയ്യും എന്ന് വെച്ചിട്ട് പിന്നെയും കുറേ അടിക്കുന്നുണ്ട്. അപ്പം നിധിയും ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്തിനാടി ഇങ്ങനെ നുണ പറഞ്ഞത്, ഞങ്ങളൊക്കെ എത്ര ആശിച്ചതാ, ഒക്കെ കളഞ്ഞില്ലേ, ഏതെങ്കിലും പെണ്ണിങ്ങനെ നുണ പറയൂ? പാവ പ്രണവ് എന്തൊരു സന്തോഷമായിരിക്കായിരുന്നു, ഈ ചതി കാണിക്കേണ്ടിയിരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിധിയും ചീത്ത പറയുന്നുണ്ട് കേട്ടോ. പ്രണവ് പറയുന്നുണ്ട്, ഈ മതി മതി, ഇനി ഇതേപോലെ എന്തെങ്കിലും നുണ നീ പറഞ്ഞിട്ടുണ്ടോ, ഇനി നീ പറഞ്ഞതൊന്നും ഞാൻ വിശ്വസിക്കില്ല, നമ്മൾ തമ്മിലുള്ള ബന്ധം ഇവിടെ തീർന്നു, നിൻ്റെ കൂടെ ഞാൻ ജീവിക്കില്ല, ഇനി കണ്ടുപോകരുത് വീട്ടിലേക്ക് എന്നും പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ശിവാനി ഇങ്ങനെ അയ്യോ തെറ്റുപറ്റി തെറ്റുപറ്റി, ഇനി ഇങ്ങനെ ചെയ്യില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. മാത്രമല്ല നിനക്കിനി കുട്ടികളുണ്ടാവില്ല, പിന്നെ എന്തിനാ നിൻ്റെ കൂടെ ഞാൻ ജീവിക്കണത്, ഞാൻ എന്തിനാ ജീവിക്കണത്, ഇനി നമ്മുടെ വീട്ടിലേക്ക് വരരുത്, ഇതോടുകൂടി നമ്മുടെ ബന്ധം തീർന്നു എന്ന് പറഞ്ഞിട്ട് വാ ചേച്ചി എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും അവർ രണ്ടുപേരും പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയ്യോ എന്നെ വിട്ടു പോവല്ലേ പ്രണവ്, എന്നെ വിട്ടു പോവല്ലേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കരയുന്നുണ്ട് നമ്മുടെ ശിവാനി കണ്ണടച്ചിരുന്നിട്ട്. അപ്പോൾ nidhi തട്ടി വിളിക്കണത്, ഇത്ര നേരം ഇരുന്ന് പേടിച്ചിട്ടിരുന്ന് സ്വപ്നം കാണായിരുന്നു. അപ്പം കണ്ണ് തുറന്നിട്ട് ശിവാനി ചുറ്റും നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കും, നീ എന്താ ഇങ്ങനെ പുറത്തോണ്ടിരിക്കണേ, എന്നെ വിട്ടു പോവല്ലേ പ്രണവ് എന്നൊക്കെ പറയണ്ടല്ലോ, എന്താ സംഭവം എന്ന് ചോദിച്ചു കേട്ടോ. അതല്ല, അതിപ്പോൾ ഞാനേ ചെക്കപ്പിന് പോവാൻ, ചെക്കപ്പ് ചെയ്യാൻ പേടിയായതുകൊണ്ട് ഞാൻ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം, എന്നെ വിട്ടു പോകരുതെന്ന് പറഞ്ഞതാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേരും ചിരിക്കുന്നുണ്ട്. ഓ അപ്പോൾ ഡോക്ടർ പറയും, ഇത് 2 മിനിറ്റ് നേരത്തെ കാര്യമല്ലേ ഉള്ളൂ, വാ ചെക്ക് ചെയ്യാം, അത് ഇനി പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നും പറഞ്ഞിട്ട് ഡോക്ടർ ശരിക്കും ശിവാനിയെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവാനി ഇങ്ങനെ പറയുന്നുണ്ട്, ദൈവമേ ഈ സ്വപ്നം കണ്ടതൊക്കെ ഇപ്പോൾ ശരിയാവാൻ പോവാണല്ലോ എന്ന് പറഞ്ഞിട്ട് മടിച്ച് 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 ഡോക്ടറെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ഡോക്ടർ കയറി കിടക്കാൻ പറഞ്ഞു. അങ്ങനെ കയറി കിടന്നു കേട്ടോ. അങ്ങനെ ഡോക്ടർ ഇങ്ങനെ ചെക്ക് ചെയ്യാനായിട്ട് തുടങ്ങുമായിരുന്നു. തുടങ്ങുമ്പോഴേക്കും ഡോക്ടർക്ക് ഒരു കോള് വന്നു, ഒരു സിസ്റ്റർ. അപ്പോൾ ഡോക്ടർ ഫോൺ എടുത്തിട്ട് ചോദിക്കുന്നുണ്ട്, സിസ്റ്റർ എന്തിനാ ഇപ്പോൾ വിളിക്കണേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂടെയുള്ള ഡോക്ടർ പറയുന്നത് അറിഞ്ഞു, സിസ്റ്റർ പറയുന്നുണ്ട് അറിഞ്ഞുകൂടാന്ന് പറയുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ആ ഫോൺ അവിടെ ഇട്ടിട്ട് ഇങ്ങനെ ചെക്ക് ചെയ്യാനായിട്ട് വരുന്ന സമയത്ത് ആ സിസ്റ്റർ ഓടി വരുന്നുണ്ട്. എന്നിട്ട് പറയും, ഡോക്ടർ ഫോൺ വിളിച്ചിട്ട് കിട്ടിയില്ല, അർജൻറ്റാണ്, ഒരു പേഷ്യൻറ്റിന് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ ആ വേറെ ഡോക്ടറെ കാണിക്കാൻ ആരുടെ അടുത്തേക്ക് പോകാൻ പറയുന്നുണ്ട് നമ്മുടെ ഡോക്ടർ. പക്ഷേ പറയണ്ട, ആ ഡോക്ടർ ഇല്ല, ലീവാണ്, ഡോക്ടറിന് അർജൻറ്റായിട്ട് വരണം, അല്ലെങ്കിൽ പ്രശ്നമാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവാനി രക്ഷപ്പെട്ടു എന്നുള്ളതിൽ സന്തോഷമായിട്ടിരിക്കണം ഡോക്ടർ. എന്നിട്ട് ശിവാനി പറയുന്നുണ്ട് ഡോക്ടറോട്, ഡോക്ടർ പോയിക്കോളൂ, പോയിട്ട് ആ കുട്ടിയെ നോക്കിക്കോളൂ, എനിക്ക് പിന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ, എന്നെ ഇനി എപ്പോൾ വേണമെങ്കിൽ ചെക്കപ്പ് ചെയ്യാമല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ ശിവാനിനെ തട്ടിയിട്ട് ഗുഡ് എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ പോകുന്നുണ്ട്. അപ്പോൾ ശിവാനി ഇപ്രാവശ്യം പിടിക്കപ്പെട്ടില്ല, ശിവാനി ഇപ്രാവശ്യം രക്ഷപ്പെട്ടു. പക്ഷേ തൽക്കാലമായിട്ടാണ് രക്ഷപ്പെട്ടിട്ടുള്ളൂ. അടുത്ത കൺസൾട്ടിൻ്റേക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്, അപ്പോൾ വീണ്ടും വരണം. എന്നാലും അപ്പോഴേക്കും എന്തെങ്കിലും പ്ലാൻ ചെയ്യാലോ എന്നുള്ള ധാരണയിലാണ് നമ്മുടെ ശിവാനി ഇരിക്കണത് കേട്ടോ.
അപ്പോൾ അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ. കഴിഞ്ഞിട്ടില്ലേ, ഇതേ ശിവാനി ഇതൊന്ന് രക്ഷപ്പെടാനായിട്ട് പല പ്ലാനും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെയായിട്ട് അടുത്ത എപ്പിസോഡായിട്ട് വരാം. Okay, bye.